ഇതേപോലെ ഒരു 1.5 കപ്പ് മൈദ അങ്ങോട്ട് എടുക്കുക. കുറച്ച് പഞ്ചസാര ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇതിനാവശ്യമുള്ള ഉപ്പുപൊടിയും കൂടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ ഒരു ജാറെടുത്തിട്ട് ഒരു മുക്കാൽ പാത്രം ചോറ്, ഒരു അര ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിക്കുന്നുള്ളൂ. ഇത് നല്ല പോലെ അരച്ചോണ്ടിപ്പോൾ 1 ടേബിൾ സ്പൂൺ ഓയിലൊഴിച്ച് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി അരച്ച് വെച്ചിരിക്കുന്ന ചോറും ആ വെള്ളവും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. ഇനി നമുക്ക് കൈ കൊണ്ട് തന്നെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഒരല്പം മൈദ തൂത്ത് കൊടുത്തിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് അയച്ചെടുക്കണം. ഒരല്പം ഓയിൽ ഇതിൻ്റെ പാനിലോട്ടൊന്ന് പുരട്ടി കൊടുക്കാം. ഇതൊന്ന് മൂടി വെക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കേട്ടോ നമുക്കിങ്ങോട്ട് എടുത്തിട്ട് ഒന്ന് മുറിച്ചെടുക്കാം. ഓരോന്ന് ഓരോന്നെടുത്ത് ഒന്ന് ഉരുട്ടി അങ്ങോട്ട് വെക്കും. ഇപ്പോൾ ഒരു 7 ഉണ്ട നമ്മൾ പിടിച്ചിട്ടുണ്ട്. നമുക്ക് ആ റൊട്ടി ഉണ്ടാക്കാം. ഇതേലോട്ട് ഒരല്പം മൈദാപ്പൊടി അങ്ങോട്ട് തൂത്ത് കൊടുക്കാം. ഇനി ഇത് ഇങ്ങനെ അങ്ങോട്ട് പരത്തിയെടുക്കുക. ഒരല്പം ഓയിൽ ഒന്ന് തൂത്ത് കൊടുക്കുക. ഒരല്പം മൈദാപ്പൊടിയും കൂടെ. ഇനി ഇത് ഇങ്ങനെ അങ്ങോട്ട് മടക്കുക. ഒരല്പം ഓയിൽ അങ്ങോട്ട് തൂത്ത് കൊടുക്കുക. ഇച്ചിരി മൈദാപ്പൊടിയും കൂടെ ഈ ഭാഗം കൂടെ ഇങ്ങനെ അങ്ങോട്ട് മടക്കുക. ഈ ഭാഗത്തും ഒരല്പം ഓയിലും തൂത്ത് കൊടുക്കുക. ഇച്ചിരി മൈദാപ്പൊടിയും കൂടെ അങ്ങോട്ട് തൂത്ത് കൊടുക്കുക. ഇനി ഇത് ദേ ഇങ്ങനെ അങ്ങോട്ട് മടക്കുക. അപ്പോൾ ഇതേപോലെ ബാക്കി ഇവിടെ നമുക്ക് റെഡിയാക്കി എടുക്കാം. പിന്നെ നമുക്കിത് പരത്തി കലയിലോട്ടങ്ങിടാം. അല്പം ഓയിലൊന്ന് തൂത്ത് കൊടുക്കുക. ഓരോന്നോരോന്ന് നമുക്ക് ചുട്ടെടുക്കാം. ഇത് ഓയിൽ ഇതിൻ്റെ പുറത്തോട്ടും തൂത്ത് കൊടുക്കുക. ഇനി ഇത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ട് ഭാഗം ഇത് റെഡി ആയതിനു ശേഷം നമുക്ക് കോരി ഇങ്ങോട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ യമനി റൊട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഐറ്റം തന്നെയാണിത്.